ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സെലിൻ. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ആ, Pattom saint Mary's higher secondary സ്കൂളിലെ അധ്യാപികയാണ്. ഞാൻ kreupasanam പത്രം മുഖേനയാണ് ഇവിടെ വരാൻ കാരണമായത്. ഞാൻ അഞ്ച് നിയോഗങ്ങൾ വെച്ചു. അതിൽ മൂന്നെണ്ണം സാധിച്ചു. ഈ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ പിന്നീട് വെച്ച ഒന്ന് രണ്ട് നിയോഗങ്ങളും എനിക്ക് സാധിച്ചു കിട്ടി. ഞാൻ ആദ്യം വെച്ച നിയോഗം അല്ല എനിക്ക് ആദ്യം സാധിച്ചത്. കാര്യം മാതാവ് ഒരു പ്രയോറിറ്റി ഓരോന്നിനും നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ഞാൻ എൻ്റെ ഇളയ മകൾ ഇവിടെ എറണാകുളം രാജഗിരിയിൽ നിന്നും എം ബി എ പഠനം പൂർത്തിയാക്കി. പ്ലേസ്മെൻറ്റിൻ്റെ സമയത്ത് പല കമ്പനികളും വരും, ഇൻ്റർവ്യൂ നടത്തും, ഏത് സ്ഥലം ഓപ്റ്റ് ചെയ്യുന്നോ അത് തരാം എന്നുള്ള കാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനമായതിന് ശേഷം പല പ്രാവശ്യവും ജോലി മുടങ്ങിപ്പോയി. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൽ പിറ്റേ മാസം ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഒൻപതിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ പിറ്റേ മാസം ഞാനിവിടെ വന്ന് ആ സമയത്തൊക്കെ എല്ലാ മാസവും വന്ന് ഉടമ്പടി ധ്യാനത്തിൽ നമ്മൾ പങ്കെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ഉടമ്പടി വന്ന് പുതുക്കിയാൽ മതി. അപ്പോൾ ആ ഓരോ പിറ്റേ മാസം വന്നപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് ട്രെയിനിൽ മകളുടെ ഫോൺ വരുന്നു, എനിക്ക് ഒരു ഖത്തർ ബേസ്ഡ് കമ്പനിയിൽ കോഴിക്കോട് ജോലിയാവുന്നു. കോഴിക്കോടെന്ന് കേട്ടപ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരം ഓപ്റ്റ് ചെയ്ത് തിരുവനന്തപുരം കിട്ടാമെന്നൊക്കെ പറഞ്ഞിരുന്ന സ്ഥാനത്താണ് കോഴിക്കോട് ജോലിയാകുന്നത്. അപ്പോൾ ജോലിയിൽ തുടരുന്നു. അപ്പോൾ പിന്നീട് stress, work stress, target achieve ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളൊക്കെ വന്നപ്പോൾ അവൾക്ക് ജോലി തുടരാനൊരു വിഷമം വന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഇതാണോ നീ നല്ല ജോലി തരണേന്ന് പറഞ്ഞിട്ട് തന്ന ജോലി ഇതാണോ? പക്ഷേ അതിൻ്റെ മറുപടി എനിക്ക്, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുക്കുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതിൻ്റെ മറുപടി എനിക്ക് കിട്ടി. കാരണം ഒന്നര വർഷം ഇവിടെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്കാണ്, അവൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തിരുവനന്തപുരം ഇൻ ഇൻഫോസിസിൽ തന്നെ അവൾക്ക് നല്ലൊരു ജോലി അവൾ പറഞ്ഞ സാലറിയിൽ തന്നെ കിട്ടി. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ സമ്മാനമാണ് മാതാവ് നമുക്ക് നൽകുന്നത്. രണ്ടാമതായി എൻ്റെ ഈ മകളാണ്, മൂത്ത മകൾ മറിയം എന്നാണ് പേര്. അവൾ കല്യാണം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു.
പ്രഗ്നൻ്റായി, അബോർഷനായി. രണ്ടാമതും പ്രഗ്നൻ്റാകുന്നു, അഞ്ചാം മാസം അബോർഷനാകുന്നു. ഇത് രണ്ടെണ്ണം അടുപ്പിച്ച് വന്നതോടുകൂടി മകളാകപ്പാടെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായി. ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥനകളൊക്കെ നടത്തി. അതിനുശേഷമാണ് ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഉടമ്പടി എടുത്തു. ഞാൻ ജൂലൈ ജൂലൈ മാസം ഞാൻ മാതാവിനോട് ഇവിടെ ധ്യാനം കൂടുന്ന സമയത്തും ഓൺലൈൻ വഴിയുള്ള ധ്യാനത്തിലും ഞാൻ എഴുതിയിടും, മാതാവേ അടുത്ത ജൂലൈയിൽ എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞിനെ നീ എനിക്ക് തരണം. അപ്പം സമയത്തെ പ്രാധാന്യം കൽപ്പിക്കുന്നവളാണ് മാതാവ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഓഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ മാസങ്ങളിലൊന്നും മകൾ പ്രഗ്നൻ്റ് ആയില്ല. ഡിസംബർ ഇരുപത്തിയൊന്ന് ഇവൾ മസ്കറ്റിലാണ്, ഫാമിലിയായിട്ട് അവിടെ താമസിക്കുകയാണ്. ഇരുപത്തി ഒന്നാം തീയതി വിളിച്ചു പറയുന്നു ഞാൻ പ്രഗ്നൻ്റാണ്. ഇരുപത്തിയാറാം തീയതി ഇവിടെ വരുന്നു. അന്ന് മുതൽ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്, അനങ്ങാൻ പറ്റത്തില്ല. ഇത് തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി ഈ സമയങ്ങളിലെല്ലാം എനിക്ക് അമ്മച്ചി വേദന എടുക്കുന്നു, ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അപ്പം തന്നെ പോകും. ഒരു മണിയെന്നാ രണ്ട് മണിയെന്നൊന്നും ഏത് പാതിരാത്രിയിൽ നമ്മൾ കൊണ്ടു നടക്കും. ആ പോകുന്ന സമയത്തെല്ലാം ഞാനിവിടുത്തെ എണ്ണ വയറിൽ കുരിശ് വരച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഈ അബോർഷനായതിൻ്റെ വേദന മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് അയ്യോ ഏത് വേദന വന്നാലും അത് അബോർഷനായി പോകുമോ എന്നുള്ളൊരു ചിന്തയും ഭയവും അവൾക്കുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിടും. ഇതിനിടയ്ക്ക് സെർവിക്സിൻ്റെ ലെങ്ത് കുറവായതുകൊണ്ട് സ്റ്റിച്ചിട്ടു, ഷുഗർ ഹൈ ആയി, അങ്ങനെ പല പല കോംപ്ലിക്കേഷൻസ് ഉണ്ടായി. ഈ സമയത്തെല്ലാം ഞാൻ എല്ലാ ദിവസവും കുർബാന കാണുന്ന ആളായിരുന്നു. ഈ കുർബാന മധ്യേ ഈ കരഞ്ഞിട്ടെൻ്റെ ഈ ഷോളും ഈ നെഞ്ചും എല്ലാം അങ്ങ് നനയും, അത്രമാത്രം ഞാൻ കരയുമായിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ജൂലൈ മാസം വരെ എത്തിച്ചു. ഓഗസ്റ്റാണ് ഡേറ്റ് പറഞ്ഞത്. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞിനെ അല്ലാതെ എൻ്റെ കയ്യിൽ കാര്യം അബോർഷൻ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞിനെ മാത്രം മാതാവ് എൻ്റെ കയ്യിൽ തന്നാൽ മതി. മാതാവ് എത്ര കൃത്യമായിട്ട് ആ കാര്യം നിർവഹിച്ചു എന്നുള്ളതാണ് അത്ഭുതം. ഓഗസ്റ്റ് ഡേറ്റ് പറഞ്ഞു, ജൂലൈ മുപ്പത്തി ഒന്നിന് എൻ്റെ കയ്യിൽ മാതാവ് ഒരു കുഞ്ഞിനെ തന്നു. ഇത് അത്ഭുതമല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇത് മാതാവ് കെട്ടുകഥയല്ല. രണ്ടാമത് അവൾ വീട്ടിൽ വന്നു, കുറച്ച് ദിവസം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നു, പ്രഗ്നൻ്റായി. പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെങ്കിലും കുറച്ചുകൂടെ ഒരു ലാഘവത്തോടെ കാര്യങ്ങളെടുത്തു. ഇവളുടെ ഹസ്ബൻഡിൻ്റെ കുടുംബത്തിലെല്ലാം ആൺകുട്ടികളാണ്. എനിക്ക് രണ്ടും പെൺകുട്ടികളെ, എന്നാലും പെൺകുട്ടികളെ വളർത്തിയ കൊതിയൊന്നും എനിക്ക് മാറിയിട്ടില്ല. അപ്പം ഞാൻ ഈ രണ്ടാമത് ഒരു പെൺകുഞ്ഞായിരിക്കണേ എന്ന് കിടന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. കണ്ടവരെല്ലാം പറഞ്ഞു ഇതും ആൺകുട്ടി തന്നെ. പക്ഷേ എനിക്കറിയാം മാതാവ് എനിക്ക് ഞാൻ പറയുന്നത് തന്നെ എനിക്ക് മാതാവ് സാധിച്ചു തരുമെന്ന്. പ്രസവിച്ചു, കയ്യിൽ വന്നപ്പോൾ പറഞ്ഞു പെൺകുഞ്ഞ്. ഇത് മാതാവിൻ്റെ കയ്യൊപ്പുണ്ടെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഇനി ഇവളെ കണ്ണൂരാണ് കല്യാണം കഴിപ്പിച്ചു വിട്ടത്. വളരെ വിഷമമായിരുന്നു കണ്ണൂരെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന്. പക്ഷേ അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, രണ്ടാമത്തത് കുഞ്ഞിനെങ്കിലും എനിക്ക് അവിടെ അടുത്തെവിടെങ്കിലും ഒന്ന് കല്യാണം കഴിപ്പിക്കാൻ സാധിക്കണേ. അതും മാതാവ് സാധിച്ചു തന്നു. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു നല്ല വിവാഹ ബന്ധം വരികയും ആ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സാധിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ അപ്പൻ്റെ അനിയൻ രണ്ടുപേര് വൈദികരുണ്ട്, രണ്ടുപേരും മരിച്ചുപോയി. അതിനകത്ത് ഇളയ ആൾക്ക് ലിവറിന് ക്യാൻസറായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് തൈലം എന്നും അച്ഛനും കൊണ്ട് കൊടുക്കും, അച്ഛനത് വയറ്റിൽ പുരട്ടും. ഡോക്ടേഴ്സ് പറഞ്ഞു ആറ് മാസം കൂടെ ജീവിതമേ ഉള്ളൂ. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു മൂന്ന് വർഷം കൂടെ ഞങ്ങളുടെ കൂടെ അച്ഛനുണ്ടായിരുന്നു. അതും മരിച്ചു പോയെങ്കിൽ പോലും മൂന്ന് വർഷം കൂടെ സന്തോഷവാനായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് മാതാവിനോട് ഞാൻ അതിലും കടപ്പെട്ടിരിക്കുന്നു. പിന്നീട് ഞാൻ പട്ടം സെൻറ്റ് മേരീസിലാണെന്ന് പറഞ്ഞല്ലോ, ഏറ്റവും വലിയ സ്കൂളാണ്. പതിമൂവായിരം കുട്ടികളും പത്ത് മുന്നൂറ് അധ്യാപകരും ഉള്ള ഒരു വിദ്യാലയമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്കൂളാണ്. ഈ മുന്നൂറ് അധ്യാപകർക്കും ലെ ഒരു ഇരുന്നൂറ് പേർക്കെങ്കിലും എൻ്റെ ഈ അനുഭവങ്ങൾ നന്നായിട്ടറിയാം. അതിനുശേഷം എന്നോട് ചോദിച്ച് ഒരുപാട് അധ്യാപകർ ഈ കൃപാസനത്തിൽ വരികയും അവരുടെ ഒരുപാട് കാര്യങ്ങൾ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നോട് പലരും ഒന്ന് പ്രാർത്ഥിക്കണേ ടീച്ചറെ, ഞങ്ങൾക്ക് വേണ്ടി. കാര്യം ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഞാൻ പ്രാർത്ഥിച്ചത് വഴി ലഭിച്ചു എന്ന് പറയുന്നു. എനിക്കത് അറിയത്തില്ല, ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷേ അവരോടെല്ലാം ഞാൻ പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, kreupasanam മാതാവിൻ്റെ അടുത്ത് ചെന്ന് അമ്മയോട് ഈ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചാൽ ഏത് വിഷമവും മാറിക്കിട്ടും. ഏത് നടക്കാത്ത അസാധ്യമായതൊന്നും മാതാവിനില്ല. മാതാവ് നമ്മളെ ഈശോയോട് ചൂണ്ടിക്കാണിക്കുന്നവളാണ്. മാതാവ് ഈശോ എങ്ങനെ പ്രവർത്തിച്ചു അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് മാതാവ് നമ്മളിൽ ഉദ്ദേശം. അല്ലാതെ മാതാവിനെ മാത്രം പ്രാർത്ഥിക്കുക എന്നാണ്. മാതാവിൽ കൂടെ നമ്മൾ ദൈവത്തിലേക്ക് തിരിയുകയാണ്. പിന്നീട് എനിക്ക് എൻ്റെ അനിയത്തി രണ്ടാമത് പുതുക്കിയപ്പോൾ വെച്ച ഒരനുഭവമാണ്. എൻ്റെ അനിയത്തിക്ക് ബ്രസ്റ്റിലൊരു മുഴ വന്നു. അവളുടെ മകളെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയമാണ്. അപ്പം അവൾ പറഞ്ഞു, പേരമ്മച്ചി അവൾക്ക് അമ്മയ്ക്ക് ക്യാൻസറാണെന്ന് തോന്നുന്നു. ഞാൻ അതും ഇവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞു, ബയോപ്സിയുടെ റിസൾട്ട് വന്നു, ക്യാൻസറല്ല. അപ്പം അതും വലിയൊരു അത്ഭുതമാണ് എനിക്ക്. എനിക്ക് പിന്നീട് ഇതേപോലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാതാവിൻ്റെ ഫോട്ടോ ഇവിടെ പ്രാർത്ഥിക്കുന്നിടത്തുണ്ട്. മാതാവിനോടൊന്ന് പറഞ്ഞിട്ട് പോകാത്ത, വീട്ടിൽ ഒരു കടയിൽ സാധനം വാങ്ങിക്കാൻ പോയാൽ പോലും മാതാവിനോട് പറയാതെ പോകുന്ന ഒരു ദിവസമില്ല. അത് പണ്ട് മുതലേയുള്ളൊരു ശീലമാണ്. മാതാവെന്നുള്ളതെല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ വെളിയിലോട്ട് ഇറങ്ങത്തുള്ളൂ. മാതാവിനോട് പറഞ്ഞിട്ട് പോകുന്ന ഒരു കാര്യം പോലും നല്ലതാണെങ്കിൽ എനിക്കത് സാധിച്ചു തന്നെ കിട്ടും. ഇനി ഇതിനേക്കാളെല്ലാം ഉപരി എനിക്ക് ബൈബിള്, ഞാൻ സാധാരണ പുതിയ നിയമം മാത്രമേ വായിക്കാറുള്ളൂ.
ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ബൈബിള് രണ്ട് പ്രാവശ്യം ആദ്യം മുതൽ അവസാനം വരെ വായിക്കാൻ സാധിച്ചു. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ രണ്ട് കുഞ്ഞുങ്ങളാണിത്. ഇളയ മകൾക്കും വരണമെന്ന് ആഗ്രഹം ഉണ്ടാകാൻ സാധിച്ചില്ല, അവളും ഇനി വരും. അങ്ങനെ എനിക്ക് തന്ന ഈ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് മാതാവിനോട് എത്ര പറഞ്ഞാലും മതി, നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.